ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. ഇന്ന് സങ്കടത്തോട് കൂടിയിട്ടൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ചെടികളിൽ ഇതുപോലെ മഞ്ഞ കളറായി ലീഫുകളൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുകയും അപ്പോൾ നമ്മുടെ അടുപ്പിച്ചിട്ടുള്ള മഴ ഉണ്ടായിരുന്നു. അവിടുന്ന് വെള്ളം നമുക്ക് പ്ലാന്റിലൊക്കെ തെറിച്ച് നമ്മുടെ ലീഫുകളൊക്കെ വെള്ളം കെട്ടി നിന്നിട്ടാണ് ഇപ്പോൾ പൂക്കളൊക്കെ ഇലകളും ഒക്കെ നമുക്ക് കൊഴിഞ്ഞു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇലകളിലൊക്കെ നിറയെ മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കമൻസ് നമുക്ക് വരാറുണ്ട്, ഇതേപോലെ പൂക്കളും ഇലകളൊക്കെ മഞ്ഞച്ച് കൊഴിഞ്ഞ് വീഴുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കും പോലെ തന്നെ നമ്മുടെ വീ പ്ലാന്റുകൾക്ക് മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ നമ്മൾ ഫംഗസൈഡും കൂടി കൊടുക്കണം. നമ്മുടെ ചെടികൾക്കൊക്കെ രോഗം വരാതിരിക്കാനും ഇതുപോലെ വന്നിട്ടുള്ള രോഗങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനും കൂടിയാണ് നമ്മൾ ഈ ഒരു ഫംഗസൈഡും കൂടി അപ്ലൈ ചെയ്യുന്നത്. ഫംഗസൈഡും നമ്മൾ എന്തെങ്കിലും രണ്ട് ബ്രാൻഡ് തന്നെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഒരേ ബ്രാൻഡ് മാത്രം നമ്മൾ കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഞാൻ ഓർക്കിഡ് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് ഞാൻ അധികം ചെയ്യാറുള്ളത്. രണ്ട് രീതിക്കാണ് നമ്മുടെ പ്ലാന്റുകളിലൊക്കെ ഇതുപോലെ ലീഫിലൊക്കെ മഞ്ഞ പിന്നെ ഇതുണ്ടാവാറുള്ളത്. ഒന്നെങ്കിൽ നമുക്ക് സൺബേൺ കൊണ്ടാണ് ഇതേപോലെ ലീഫ് മഞ്ഞക്കാറുള്ളത്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് സ്പോട്ട് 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 വന്നിട്ട് അതും നമ്മുടെ ചെടികളിൽ വല്ല ഫംഗസോ കീടബാധയൊക്കെ ഉണ്ടായിട്ടാണ് നമുക്ക് ഇതേപോലെ ലീഫുകളൊക്കെ മഞ്ഞ കളറാവുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിന്നാലും ഇതുപോലെ വരും. നമ്മുടെ ഇത് രോഗം എന്താണെന്ന് വെച്ചാൽ പ്ലാന്റിലൊക്കെ പോട്ടിംഗ് മീഡിയത്തിൽ വെള്ളം കെട്ടി നിന്നിട്ടും പിന്നെ അതേപോലെ ശക്തിയായിട്ടും വണ്ടിമെന്നുള്ള വെള്ളം തെറിച്ചിട്ടുണ്ട്. അന്ന് ഫുൾ ഡേ നമുക്ക് വെയി മഴ ആയതുകൊണ്ടാട്ടോ നമ്മുടെ പ്ലാന്റുകളിലൊക്കെ ഇതേപോലെ വന്നത്. അപ്പോൾ ഇനി നമുക്ക് അതിനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മൾ ഇന്ന് കൊടുക്കണ ഒരു എൻഡോഫിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫംഗസൈഡാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ സാഫാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് കുറച്ചും കൂടി ഒരു ബ്രാൻഡ് കൂടിയതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാറി മാറി ഫംഗസൈഡും നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ ഫംഗസൈഡൊക്കെ കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടും അതല്ലെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് തന്നെ വേണം കേട്ടോ. അപ്പോൾ നമുക്കിതൊരു അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രെയറിൽ ഇതുപോലെ ഒരു വലിയ ടീസ്പൂൺ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് ഗ്രാം മതി. അപ്പോൾ ഇത് നല്ല തരിതരിയായിട്ടുള്ള ഒരു പൗഡർ രൂപേണ ആയതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒന്ന് നന്നായിട്ട് കലക്കി യോജിപ്പിച്ചിട്ടാണ് നമ്മളെ പ്ലാന്റുകൾക്കൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഫെർട്ടിലൈസർ ആണെങ്കിലും ഫംഗസൈഡ് ആണെങ്കിലും ഒക്കെ നമ്മൾ ഇതേപോലെ സ്പ്രെയറിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ.
ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ഗ്ലാ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്താൽ മതിയോ പോട്ടിംഗ് മീഡിയത്തിൽ എന്നൊക്കെ. അത് നമ്മുടെ ഓർക്കിഡിനും അല്ല, നമ്മളെ അടുത്തുള്ള ഫെർട്ടിലൈസർ ആണെങ്കിലും ഫംഗസൈഡ് ആണെന്നുണ്ടെങ്കിലും ഓർക്കിഡിന് മാത്രമല്ല, നമ്മളെ അടുത്തുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണെങ്കിലും അഡീനിയ, ബോഗൺവില്ല, അതിനൊക്കെ നമുക്ക് ഇതേപോലെ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ എടുത്തങ്ങാണ്ട് നമ്മളെ പോട്ടിംഗ് മീഡിയത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഓർക്കിഡിന് മാത്രമാണ് നമുക്ക് ഇതേപോലെ സ്പ്രെയർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിലൊക്കെ നന്നായിട്ട് തന്നെ ഞാൻ ആ ഒരു പോട്ടിംഗ് മീഡിയത്തിലും പ്ലാന്റിലും ലീഫിലൊക്കെ ആ ഫംഗസൈഡ് നന്നായിട്ട് അടിച്ചു കൊടുത്തു. ആ കുറച്ച് പ്ലാന്റുകളൊക്കെ ഒന്ന് സെപ്പറേറ്റ് മാറ്റി വെക്കും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ആരോഗ്യമുള്ള പ്ലാന്റുകളുടെ ലീഫുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല ഗ്രീൻ ആപ്പിളിൻ്റെ കളറാണ്. ലീഫുകളൊക്കെ പ്ലാന്റിലൊക്കെ നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. സ്റ്റെമ്മൊന്നും കൊഴിഞ്ഞു പോവാറില്ല. ഒരുപാട് കമൻസ് വരാറുണ്ട് ഞങ്ങളുടെ പ്ലാന്റിലൊന്നും ലീഫില്ല, അല്ല ലീഫൊക്കെ കൊഴിഞ്ഞു പോവുകയാണ് എന്നുള്ളത്. അപ്പോൾ അത് നമ്മളെ പോട്ടിംഗ് മീഡിയത്തിൽ ഇതുപോലെ എന്തെങ്കിലും ഫംഗസൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, നമുക്കത് കാണാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് രണ്ടാമത് റീപ്പോർട്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ എൻഡോഫിലും സാഫും നമുക്ക് നല്ലൊരു ഫംഗസൈഡാണ്. ഓർക്കിഡ് ചെടികൾക്ക് ഇത് രണ്ടും നമുക്ക് മാറി മാറി നമുക്ക് കൊടുക്കാം. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതേപോലെ ഫെർട്ടിലൈസറിൻ്റെ കൂടെ നമുക്ക് ഫംഗസൈഡും കൂടി കൊടുത്തു എന്നുള്ളതൊരു ഉറപ്പ് വരുത്തണം ഈ ഒരു മഴക്കാലത്ത് പ്രത്യേകിച്ചിട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ചെടികൾക്കും ഇതുപോലെ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റുകളൊക്കെ ആൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഫെർട്ടിലൈസർ ആണെങ്കിലും സാഫ് ആണെങ്കിലും ഫംഗസൈഡൊക്കെ നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെ എന്ത് ഡൗട്ട്സ് ആണെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിലൊക്കെ കണ്ടോ, ഈ ഒരു ബ്ലാക്ക് സ്പോട്ടൊക്കെ ഫംഗസൈഡ് കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിതുപോലെ മരുന്നൊക്കെ അടിച്ചാൽ കൊഴിഞ്ഞു പോകും. നമ്മൾ പറിച്ചെടുക്കരുത് അല്ല കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അധികം ഇതുപോലെ രോഗങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിൽ രണ്ട് വട്ടമൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് ഒന്ന് പ്ലാന്റ് സേഫ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം ഒരു വട്ടം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രോഗം വരാതെ നമുക്ക് സൂക്ഷിക്കും ചെയ്യാം കേട്ടോ.